നിയമാവർത്തനം പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം ഇരുപത്തിയെട്ട് അനുഗ്രഹങ്ങൾ നിന ദയവുമായ കർത്താവിൻ്റെ കേട്ട് ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന കൽപ്പനകളെല്ലാം സൂക്ഷ്മമായി പാലിക്കുമെങ്കിൽ അവിടുന്ന് നിന്നെ ഭൂമിയിലെ മറ്റെല്ലാ ജനതകളെയും കാൾ ഉന്നതനാകും അവിടുത്തെ വചനം ശ്രവിച്ചാൽ അവിടുന്ന് ഈ അനുഗ്രഹങ്ങളെല്ലാം നിന്റെ മേൽ ചൊരിയും നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വച്ച് കർത്താവ് തോൽപ്പിക്കും നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും ഏഴ് വഴിയിലൂടെ പാലായനം ചെയ്യും നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടെ നിന്നെ അനുഗ്രഹിക്കും അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ മാർഗത്തിൽ ചരിച്ചാൽ കർത്താവ് നിന്നോട് ശപഥം ചെയ്തിട്ടുള്ളതുപോലെ നിന്നെ തൻ്റെ വിശുദ്ധജനമായി ഉയർത്തും കർത്താവിൻ്റെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള സകല മനുഷ്യരും നിന്നെ ഭയപ്പെടും നിനക്ക് നൽകുമെന്ന് നിന്റെ പിതാക്കന്മാരോട് ശബ്ദം ചെയ്തിട്ടുള്ള ദേശത്ത് കർത്താവ് ധാരാളം മക്കളെയും കന്നുകാലികളെയും നിനക്ക് തരും സമൃദ്ധമായ വിളവ് നൽകി അവിടുന്ന് നിന്നെ സമ്പന്നനാക്കും കർത്താവ് തൻ്റെ വിശിഷ്ട ഭണ്ഡാകാരമായ ആകാശം തുറന്ന് നിന്റെ ദേശത്ത് തക്ക സമയത്ത് മഴ പെയ്ച്ച് നിന്റെ എല്ലാ പ്രയത്നങ്ങളിലും നിന്നെ അനുഗ്രഹിക്കും അനേകം ജനതകൾക്ക് നീ കടം കൊടുക്കും നിനക്ക് കടം വാങ്ങേണ്ടി വരികയില്ല കർത്താവ് നിന്റെ ജനതകളുടെ നേതാവാക്കും നീ ആരുടെയും ആജ്ഞാനുവർത്തിയായിരിക്കുകയില്ല ഇന്ന് ഞാൻ നിനക്ക് നൽകുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ ശ്രവിച്ച് അവ ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിനക്ക് ഉണ്ടാകും നിനക്കൊരിക്കലും അധോഗതി ഉണ്ടാവുകയില്ല ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ കാര്യങ്ങളിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത് അന്യദേവന്മാരെ അനുഗമിക്കുകയോ സേവിക്കുകയോ അരുത് അനുസരണ കേടിനു ശിക്ഷ എന്നാൽ നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് ഞാൻ ഇന്ന് നൽകുന്ന അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം അനുസരിക്കാതിരുന്നാൽ താഴെ പറയുന്ന ശാപമൊക്കെയും നിന്റെ മേൽ പതിക്കും നഗരത്തിലും വയലിലും നീ ശപിക്കപ്പെട്ടവനായിരിക്കും നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴക്കുന്ന കലവും ശാപഗ്രസ്തമായിരിക്കും നിന്റെ സന്താനങ്ങളും വിളവുകളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും ശപിക്കപ്പെടും സകല പ്രവൃത്തികളിലും നീ ശബ്ദനായിരിക്കും നിന്റെ ദുഷ്കൃത്യങ്ങൾ വഴി കർത്താവിനെ ഉപേക്ഷിച്ചതിനാൽ നീ നശിക്കുന്നതുവരെ നിന്റെ എല്ലാ പ്രയത്നങ്ങളിൽ മേലും അവിടുന്ന് ശാപവും ക്ലേശവും ശകാരവും അയയ്ക്കും നീ ക്ഷണത്തിൽ നിശേഷം നശിച്ചു പോകും നീ കൈവശപ്പെടുത്തുവാൻ പോകുന്ന ദേശത്ത് നിന്നെ സംഹരിക്കുന്നതുവരെ കർത്താവ് നിന്റെ മേൽ തീരാവാധികൾ അയയ്ക്കും ക്ഷയം പനി വീക്കം അത്യുഷ്ണം വാൾ വരൾച്ച വിഷക്കാറ്റ് പൂപ്പൽ ഇവ കൊണ്ട് കർത്താവ് നിന്നെ പ്രഹരിക്കും നിശേഷം നശിക്കുന്നതുവരെ ഇവ നിന്നെ വേട്ടയാടും നിനക്ക് മുകളിലുള്ള ആകാശം പിത്തളയും കീഴുള്ള ഭൂമി ഇരുമ്പുമായി മാറും കർത്താവ് നിന്റെ ദേശത്ത് മഴയ്ക്ക് പകരം പൊടിയും പൂഴിയും വർഷിക്കും നീ നശിക്കും വരെ ആകാശത്തു നിന്ന് അവ നിന്റെ മേൽ പതിക്കും കർത്താവ് നിന്നെ ശത്രുക്കളുടെ മുമ്പിൽ തോൽപ്പിക്കും നീ ഒരു വഴിയിലൂടെ അവർക്കെതിരായി ചെല്ലും ഏഴ് വഴിയിലൂടെ തോറ്റോടും ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും നീ ഒരു തീരും നിന്റെ ശവം ആകാശത്തിലെ പക്ഷികൾക്കും ഭൂമിയിലെ ജന്തുക്കൾക്കും ഭക്ഷണമായി തീരും അവയെ ആട്ടിയോടിക്കുവാൻ ആരുമുണ്ടാവുകയില്ല ഈജിപ്തിനെ ബാധിച്ച പരുക്കളും അർബുദവും ചൊറിയും ചിരങ്ങും കൊണ്ട് കർത്താവ് തന്നെ പീഡിപ്പിക്കും അവയിൽ നിന്ന് നീ ഒരിക്കലും വിമുക്തനാവുകയില്ല ഭ്രാന്തും അന്ധതയും പരിഭ്രാന്തിയും കൊണ്ട് കർത്താവ് തന്നെ പീഡിപ്പിക്കും കുരുടൻ അന്ധകാരത്തിൽ എന്ന പോലെ നീ മധ്യാത്തിൽ തപ്പിത്തടയും നിന്റെ വഴിയിൽ ഒരിക്കലും നീ മുന്നേറുകയില്ല നീ സദാ മർദ്ദിതനും ചൂഷിതനുമായിരിക്കും ആരും നിന്നെ സഹായിക്കുകയില്ല നീ ഒരു സ്ത്രീയോട് വിവാഹവാഗ്ദാനം വാഗ്ദാനം നടത്തും എന്നാൽ മറ്റൊരുവൻ അവളോടുകൂടെ ശയിക്കും നീ വീട് പണിയും എന്നാൽ അതിൽ വസിക്കുകയില്ല നീ മുന്തിരിത്തോട്ടം നട്ടുപഠടിപ്പിക്കും എന്നാൽ അതിൻ്റെ ഫലം അനുഭവിക്കുകയില്ല നിന്റെ കാളയെ നിന്റെ മുമ്പിൽ വെച്ചു കൊല്ലും എന്നാൽ നീ അതിൻ്റെ മാംസം ഭക്ഷിക്കുകയില്ല നിന്റെ കഴുതയെ നിന്റെ മുമ്പിൽ വച്ച് ബലമായി പിടിച്ചു കൊണ്ടുപോകും നിനക്കതിനെ തിരികെ കിട്ടുകയില്ല നിന്റെ ആടുകളെ ശത്രുക്കൾ കൈവശമാക്കും നിന്നെ സഹായിക്കുവാൻ ആരുമുണ്ടാവുകയില്ല നിൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ നിന്റെ പുത്രന്മാരും പുത്രിമാരും അന്യ ജനങ്ങൾക്ക് വിൽക്കപ്പെടും തടയാൻ നിൻ്റെ കരങ്ങൾ അശക്തമായിരിക്കും ദിവസേന അവരെ കാത്തിരുന്ന് നിൻ്റെ കണ്ണുകൾ തളരും നിൻ്റെ വിളവുകളും പ്രയത്നഫലവും നീ അറിയാത്ത ജനത അനുഭവിക്കും നീ എന്നും മർദ്ദിതനും പീഡിതനുമായിരിക്കും അങ്ങനെ നീ കാണുന്ന കാഴ്ചകൾ നിന്നെ ഭ്രാന്തനാക്കും നിന്റെ കാലുകളിലും കാൽമുട്ടുകളിലും മാത്രമല്ല അടിമുതൽ വരെ ഉണങ്ങാത്ത വ്രണങ്ങളയച്ച് കർത്താവ് നിന്നെ പീഡിപ്പിക്കും നിന്നെയും നിനക്കധിപനായി നീ വാഴിക്കുന്ന രാജാവിനെയും നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത ജനതകളുടെ ഇടയിലേക്ക് കർത്താവ് കൊണ്ടുപോകും അവിടെ നിങ്ങൾ കല്ലും തടിയും കൊണ്ടുള്ള അന്യദേവന്മാരെ സേവിക്കും കർത്താവ് നിന്നെ കൊണ്ടെത്തിക്കുന്ന സകല ജനതകളുടെയും ഇടയിൽ നീയൊരു വസ്തുവായിരിക്കും പഴഞ്ചൊല്ലിനും പരിഹാസത്തിനും വിഷയവും നീ വയലിൽ ധാരാളം വിത്തുവിതയ്ക്കും പക്ഷേ വെട്ടുകിളികൾ തിന്നൊടുക്കുകയാൽ കുറച്ചു മാത്രമേ കൊയ്യുകയുള്ളൂ നീ മുന്തിരിത്തോട്ടം നട്ടു വളർത്തുകയും വെട്ടിയൊരുക്കുകയും ചെയ്യും എന്നാൽ വീഞ്ഞു കുടിക്കുകയോ മുന്തിരിപ്പഴങ്ങൾ ശേഖരിക്കുകയോ ചെയ്യുകയില്ല പഴങ്ങൾ പുഴുതന്നു തീർക്കും നിന്റെ ദേശത്ത് എല്ലായിടത്തും ഒലിവ് മരം ഉണ്ടായിരിക്കും എന്നാൽ നീ അവയുടെ തൈലം ലേപനം ചെയ്യുകയില്ല അവയുടെ കായ്കളെല്ലാം കൊഴിഞ്ഞു പോകും നിനക്ക് പുത്രന്മാരും പുത്രിമാരും ജനിക്കും എങ്കിലും അവരെ നിനക്ക് സ്വന്തമായി കിട്ടുകയില്ല അവർ അന്യനാടുകളിൽ അടിമകളായിത്തീരും നിന്റെ വൃക്ഷങ്ങളും വയലിലെ വിളവുകളെല്ലാം വെട്ടുകിളികൾ തിന്നു തീർക്കും നിൻ്റെ ഇടയിലുള്ള പരദേശി നിന്നേക്കാൾ വളരെ ഉന്നതനായിരിക്കും നീ തീരെ അധപതിക്കുകയും ചെയ്യും അവൻ നിനക്ക് കടം തരും കടം കൊടുക്കുവാൻ നിനക്ക് കഴിവുണ്ടാവുകയില്ല അവൻ നിന്റെ അധിപനായിരിക്കും നീ അതീനനം നീ നശിക്കുന്നതുവരെ ഈ ശാപങ്ങളെല്ലാം നിന്റെ മേൽ പതിക്കും ഇവൻ നിന്നെ വേട്ടയെ അടിപിടിക്കും എന്തെന്നാൽ നിൻ്റെ ദയവുമായ കർത്താവിൻ്റെ വാക്ക് നീ കേട്ടില്ല അവിടുന്ന് നൽകിയ കൽപ്പനകളും നിയമങ്ങളും പാലിച്ചുമില്ല ഇവയെല്ലാം നിനക്കും നിന്റെ സന്തതികൾക്കും എന്നേക്കും അടയാളവും അത്ഭുതവുമായിരിക്കും എല്ലാറ്റിനും സമൃദ്ധി സമൃദ്ധിയുണ്ടായപ്പോൾ തികഞ്ഞ ആഹ്ലാദത്തോടെ നീ നിന്റെ ദയമായ കർത്താവിന് ശുശ്രൂഷ ചെയ്തില്ല അതിനാൽ കർത്താവ് നിനക്കെതിരെ അയക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടി നീ വിശപ്പും ദാഹവും നഗ്നതയും പരമദാരിദ്ര്യവും സഹിച്ചുകൊണ്ട് വേല ചെയ്യും നീ നശിക്കുന്നതുവരെ അവിടുന്ന് നിന്റെ കഴുത്തിൽ ഇരുമ്പു നുകം വയ്ക്കും വിദൂരത്തു നിന്ന് ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് കർത്താവ് നിനക്കെതിരായി ഒരു ജനതയെ കഴുകന്റെ വേഗത്തിൽ കൊണ്ടുവരും ആ ജനതയുടെ ഭാഷ നിനക്ക് മനസ്സിലാവുകയില്ല വൃദ്ധനെ ആരാധിക്കുകയോ ബാലനോട് അനുകമ്പ ആദരിക്കുകയോ ബാലനോട് അനുകമ്പ കാണിക്കുകയോ ചെയ്യാത്ത ക്രൂരമുഖമുള്ള ഒരു ജനതയായിരിക്കും അത് നീ നശിക്കുന്നതുവരെയും നിന്റെ കാലിലെയും കാലുകളും വിളവുകളെയും അവർ ഭക്ഷിക്കും നിന്റെ നിശേഷം നശിപ്പിക്കുന്നതുവരെ അവർ ധാന്യമോ വീഞ്ഞോ എണ്ണയോ കാളക്കുട്ടികളെയോ ആട്ടിൻ നിനക്ക് വേണ്ടി അവശേഷിപ്പിക്കുകയില്ല നിന്റെ ദേശത്തെങ്ങും നീ ആശ്രയിച്ചിരുന്ന ഉന്നതങ്ങളും ബലിഷ്ടങ്ങളുമായ കോട്ടകൾ തകർന്നു വീഴുന്നതുവരെ നിന്റെ പട്ടണങ്ങളിലെല്ലാം അവർ നിന്നെ ഉപരോധിക്കും നിന്റെ കർത്താവ് നിനക്ക് തന്ന സകല പട്ടണങ്ങളിലും അവർ നിന്നെ ആക്രമിക്കും ഉപരോധം വഴി ശത്രുക്കൾ നിന്നെ ഞെരുക്കുകയും നീ കഠിനമായ ക്ലേശം അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ സ്വന്തം ശരീരത്തിൻ്റെ ഫലം നിന്റെ പുത്രീപുത്രന്മാരുടെ മാംസം നീ ഭക്ഷിക്കും നിങ്ങളുടെ ഇടയിലെ ഏറ്റവും മൃദുലഹൃദയനും സുഖലാളിതനുമായ മനുഷ്യൻ പോലും തൻ്റെ സഹോദരനെയും പ്രാണപ്രേയസിനെയും അവശേഷിച്ചിരുന്ന സ്വന്തം മക്കളെയും വെറുക്കും അവൻ ഭക്ഷിക്കുന്ന സ്വന്തം മക്കളുടെ മാംസത്തിൽ നിന്ന് അല്പം പോലും അവർക്ക് കൊടുക്കുകയില്ല എന്നാൽ നിന്റെ സകല നഗരങ്ങളിലും ശത്രുക്കളുടെ ഉപരോധം മൂലം ഉണ്ടാകുന്ന കഠിന ക്ലേശത്താൽ അവന് മറ്റു യാതൊന്നും ഭക്ഷിക്കാനുണ്ടാവുകയില്ല നിങ്ങളുടെ ഇടയിൽ ഒരിക്കൽ പോലും പാദം നിലത്ത് ചവിട്ടിയിട്ടില്ലാത്ത അത്രയേറെ മൃദുലാങ്കിയും പരിലാളിതയുമായ സ്ത്രീ തൻ്റെ ശ്രേഷ്ഠ ഭർത്താവിനെയും പുത്രിപുത്രന്മാരെയും കരുണയേറ്റ കണ്ണുകളോടെ വീക്ഷിക്കും തൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന മാഷും താൻ പ്രസവിക്കുന്ന ശിശുക്കളെയും അവൾ തനിച്ച് രഹസ്യത്തിൽ ഭക്ഷിക്കും ശത്രുക്കൾ നിന്റെ പട്ടണങ്ങൾ ഉപരോധിക്കുമ്പോഴത്തെ ക്ഷാമവും ക്ലേശവും അത്ര രൂക്ഷമായിരിക്കും നിന്റെ ദൈവമായ കർത്താവ് എന്ന മഹത്വപൂർണവും ഭയാനകവുമായ നാമത്തെ നീ ഭയപ്പെടുന്നതിനു വേണ്ടി ഈ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങൾ അക്ഷരം പ്രതി ശ്രദ്ധാപൂർവം നീ അനുസരിക്കാതിരുന്നാൽ ചിന്തിക്കാനാവാത്ത വിധം ക്രൂരവും മാരകവുമായ മഹാമാരികളിലാലും തീരാവ്യാധികളാലും അവിടുന്ന് നിന്നെയും നിന്റെ സന്തതികളെയും അടിച്ചു വീഴ്ത്തും ഈജിപ്തിൽ നീ ഭയപ്പെട്ടിരുന്ന വ്യാധികളെല്ലാം അവിടുന്ന് നിന്റെ മേൽ വരുത്തും അവ നിന്നെ വിട്ടു മാറുകയില്ല ഈ നിയമഗ്രന്ഥത്തിൽ എഴുതിയിട്ടില്ലാത്ത സകല രോഗങ്ങളും മഹാമാരികളും നീ നശിക്കുന്നതുവരെ കർത്താവ് നിൻ്റെ മേലായിക്കും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ അസംഖ്യമായിരുന്ന നിങ്ങളിൽ ചുരുക്കം പേർ മാത്രമേ അവശേഷിക്കുകയുള്ളൂ എന്നാൽ നിന്റെ ദൈവമായ കർത്താവിൻ്റെ വാക്ക് നീ അനുസരിച്ചില്ല നിങ്ങൾക്ക് നന്മ ചെയ്യുന്നതിലും നിങ്ങളെ വർദ്ധിപ്പിക്കുന്നതിലും കർത്താവ് സന്തോഷിച്ചിരുന്നത് പോലെ നിങ്ങളെ നശിപ്പിച്ച് ഇല്ലാതാക്കുന്നതിലും അവിടുന്ന് സന്തോഷിക്കും നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്തു നിന്ന് നിന്നെ അവിടുന്ന് പിടിതെറിയും ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സകല ജനതകളുടെയും ഇടയിൽ കർത്താവ് നിങ്ങളെ ചിതറിക്കും അവിടെ നിങ്ങളോ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത ദേവന്മാരെ കല്ലും മരവും കൊണ്ട് തീർത്ത ദേവന്മാരെ നിങ്ങൾ സേവിക്കും ആ ജനതകളുടെ ഇടയിൽ നിനക്ക് ആശ്വാസമോ നിന്റെ പാദങ്ങൾക്ക് വിശ്രമമോ ലഭിക്കുകയില്ല അവിടെ കർത്താവ് നിന്റെ ഹൃദയം ഭയചകിതമാക്കും കണ്ണുകൾക്ക് മങ്ങൽ വരുത്തും മനസ്സ് ദുഃഖം കൊണ്ട് നിറയ്ക്കും നിന്റെ ജീവൻ നിരന്തരം അപകടത്തിലായിരിക്കും രാവും പകലും നീ സംഭീതനായിരിക്കും ജീവിതത്തിൽ നിനക്കൊരു സുരക്ഷിതത്വവും ഉണ്ടായിരിക്കുകയില്ല ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭയവും കണ്ണുകൾ കാണുന്ന കാഴ്ചകളും നിമിത്തം പ്രഭാതത്തിൽ നീ പറയും ദൈവമേ സന്ധിയായിരുന്നെങ്കിൽ സന്ധ്യയിൽ നീ പറയും ദൈവമേ പ്രഭാതമായിരുന്നെങ്കിൽ കർത്താവ് നിന്നെ കപ്പൽ മാർഗം ഈജിപ്തിലേക്ക് തിരികെ കൊണ്ടുപോകും ഇനിയൊരിക്കലും നീ കാണുകയില്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്ന വഴിയാണത് അവിടെ നിങ്ങൾ ദാസന്മാരും ദാസികളുമായി നിങ്ങളുടെ ശത്രുക്കൾക്ക് അടിമവേല ചെയ്യാൻ നിങ്ങളെ തന്നെ വിൽക്കാൻ ആഗ്രഹിക്കും എന്നാൽ ആരും നിങ്ങളെ വാങ്ങുകയില്ല ദൈവവചനമാണ് നാം കേട്ടത്